നടന്ന സംഭവം എന്താണെന്ന് പറഞ്ഞു ഞാൻ കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു ഫസ്റ്ററക്ടറി ആപ്ലിക്കേഷൻ കൂട്ടിയിട്ട് ഒരു കിയറിംഗ് വന്നിട്ടുണ്ടായിരുന്നു കിയറിങ് കഴിഞ്ഞ് സാറിന് കോടതി വന്നു പക്ഷെ അതിന് ആരും ഞാൻ ആ കാര്യം പറഞ്ഞ് അത് അതിൻ്റെ ഓഫീസിൽ വന്നു ട്വൽ ക്ലസ്റ്റി സാറിനോട് സംസാരിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ഒന്നെനിക്ക് കേൾക്കണ്ട എന്നുകൊണ്ട് സാർ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകാൻ ഞാൻ പറഞ്ഞു സാർ ഒന്നെങ്കിൽ ഫോൺ ചെയ്യണം അല്ലെങ്കിൽ എനിക്ക് പറയേണ്ടി വരുമെന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ സാറിൻ്റെ പറ്റത്തില്ലാന്ന് ഞാൻ പറഞ്ഞു എൻ്റെ കാര്യത്തിൽ ഇടപെടരുത് ടീച്ചിയോടെ വർക്ക് ചെയ്യാനല്ലേ വരുന്നത് വർക്ക് ചെയ്ത് സ്വന്തം കാര്യം കാര്യത്തിൽ ഇടപെടുന്നു നീ ഇതാരോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് സാർ ഞാൻ പറഞ്ഞു എല്ലാം പോലീസിനോട് പറഞ്ഞു പോലീസ് എന്താണ് പറഞ്ഞത് പിന്നെ ഇപ്പോ ബാക്കി മറ്റ് നടപടികൾ നടപടികൾ അങ്ങനെയാണ് ഇപ്പോൾ സർക്കാർ സംവിധാനങ്ങൾ മറ്റുണ്ട് വനിതാ കമ്മീഷനും അടക്കമുണ്ട് അവരെക്കുറിച്ച് സമീപിക്കാനുള്ള ആലോചനയുണ്ടോ വനിതാ കമ്മീഷനിലും വനിതാ ശിശു വികസന വകുപ്പിനും പരാതി കൊടുക്കും പക്ഷെ ഇന്നിപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഡെലിവറി സിക്സ് മന്ത്സ് ആയിട്ടേ ഉള്ളൂ ക്രീഡ് ചെയ്യുന്നുണ്ട് കുഞ്ഞു വീട്ടിലാണ് അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ വീട്ടിലോട്ട് പോവാൻ നാളെ മെഡിക്കൽ കോളേജിൽ പോകും ഈ മുഴുവനെ കുറിച്ച് ഫ്രാക്ഷർ ഫ്രാക്ഷറുണ്ടെന്നൊരു ഡൗട്ട് പറഞ്ഞിട്ടുള്ളത് നേരത്തെ ഇതോന്നൊരു ഇപ്പോഴൊക്കെ ഇങ്ങനെയല്ല ഒരു ഫയൽ അവിടെ ചെറിയൊരു പ്രശ്നം മതി അവിടെ അവിടെ എല്ലാവർക്കും അറിയാം ആ കാര്യം സാർ ഭയങ്കര ഷോർട്ടാൻ പോയത് അപ്പൊ അതിൽ ചെയ്യുന്നതാണ് ഇതും അങ്ങനെ പറ്റിയതാ ഞാൻ സാർ നിൽക്കേ ഞാൻ ജൂനിയർ ജൂനിയറിനോട് അതായത് എനിക്ക് സീനിയർ ആണ് സാറിൻ്റെ ജൂനിയർ ഞാനിങ്ങനെ സംസാരിച്ചു അതുകൊണ്ടാണ് ആ പ്രൊവക്കേഷനിൽ തന്നതാണ്